രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമ്മൾ പറയുന്നത് ഒമ്പതാമത്തെ അധ്യായമാണ്. ഒമ്പതാമത്തെ അധ്യായത്തിൽ ഇന്നലെ നമ്മൾ നരനാരായണ മഹർഷിമാരെ സ്തുതിച്ചും കൊണ്ടിരിക്കുന്ന മാർക്കണ്ഡേയനെയാണ് കണ്ടത്. അപ്പം നരനാരായണ മഹർഷിമാർ ചോദിച്ചു മാർക്കണ്ഡേയനോട്, എന്ത് വരാണ് വേണ്ടത് ഉണ്ണി? മായയെ ജയിച്ചു, അതായത് ഇങ്ങനെ ഈ ദേവേന്ദ്രൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ടുവല്ലോ, അതിലൊന്നും പെട്ടില്ലല്ലോ, എന്ത് വരാണ് വേണ്ടത്? താങ്കളുടെ തപസ് ഞങ്ങൾക്ക് വലിയ ഇഷ്ടമായി, എന്ത് വരാ വേണ്ടത് ചോദിച്ചു. അപ്പം മാർക്കണ്ഡേയൻ പറഞ്ഞു, എനിക്കങ്ങനെ വരമൊന്നും വേണ്ട, എനിക്ക് വരമൊന്നും ആവശ്യമില്ല പറഞ്ഞു. അപ്പം നരനാരായണന്മാർ പറഞ്ഞു, അങ്ങനെ പറയല്ലേ, എന്തെങ്കിലും ഒരു വരം ഒന്ന് ചോദിക്കൂ, എന്തെങ്കിലും ഒരു വരം ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കണം, ഞങ്ങൾക്ക് ഇങ്ങനെ ആൾക്കാരെ കണ്ട വരം കൊടുക്കണ്ടേ, അപ്പം നിങ്ങൾ ചോദിക്കണ്ടേ എന്ന് ചോദിച്ചു. അപ്പം മാർക്കണ്ഡേയൻ കുറച്ച് നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, എനിക്കിന്നാ മായ എന്ന് പറയണ കേട്ടിട്ടേ ഉള്ളൂ, ഞാൻ ഇതുവരെ ഇതൊന്നും കണ്ടിട്ടില്ല, എനിക്കൊന്ന് കാണിച്ചു തരുമോ ചോദിച്ചു. ആ ആയിക്കോട്ടെ, അതിനെന്താ വിരോധം എന്ന് ശരിയെന്ന് പറഞ്ഞു. ആ മായ കാണാട്ടോ ശരിയെന്ന് പറഞ്ഞിട്ട് നരനാരായണ മഹർഷിമാർ അങ്ങോട്ട് നടന്നു. മാർക്കണ്ഡേയൻ അവിടെ ഇരുന്ന് തപസ് ചെയ്യാനും തുടങ്ങി. അങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ടു, സന്ധ്യാവാറാകുമ്പോൾ കണ്ടു, ഇങ്ങനെ ആകാശത്തൊരു കാറ്റ്, നല്ല തണുത്തിട്ടൊരു കാറ്റ് വീശണം. ഇതെവിടുന്നപ്പോൾ ഒരു കാറ്റ് വിചാരിച്ച് നോക്കി, അല്ല ഈ പുഷ്പഭദ്ര നദിയുടെ തീരത്താണല്ലോ, കാറ്റൊക്കെ വീശുമല്ലോ. അപ്പം നല്ലൊരു തണുത്ത കാറ്റാണ് വീശുന്നത്, കുറച്ച് ശക്തി കൂടിയൊരു കാറ്റാണ് ഇന്ന്. ഐ ഇതിപ്പം ഇങ്ങനെ ഒരു കാറ്റ് വീശാൻ എന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ ആകാശത്ത് മുഴുവൻ കാർമേഘങ്ങൾ വന്നു, ഇടിവെട്ടണു, പെരുമഴ, ഗംഭീരമായിട്ടുള്ള മഴ. ആ മഴ കുളിക്കാൻ പോകാൻ പുറപ്പെട്ടതാണ് വൈകുന്നേരം, അത് തരായില്ല, അപ്പോഴേക്കും പെരുമഴ. മഴ പെയ്തപ്പം എന്നാ ഈ മഴയൊന്ന് തോരട്ടെ, നമ്മളും അങ്ങനെ തന്നെയാണല്ലോ വിചാരിക്കുക. അങ്ങനെ വിചാരിച്ച ആശ്രമത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പുഷ്പഭദ്ര നദിയിൽ വെള്ളം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരാൻ തുടങ്ങി. ആശ്രമം മുങ്ങി. അപ്പം അങ്ങനെ പൊന്തി പൊന്തി നിൽക്കുന്നുണ്ട് വെള്ളത്തിൽ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഹിമാലയ പർവ്വതം മുങ്ങി. ഏ അപ്പം ഇയാൾ മാത്രം മാർക്കണ്ഡേയൻ എന്ത് ചെയ്തു, വെള്ളത്തിൽ നീന്താൻ തുടങ്ങി. എവിടെയെങ്കിലും ഈ കര കാണണ്ടേ, വെള്ളപ്പൊക്കമാണ്. അപ്പോൾ നീന്തി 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 അങ്ങനെ നീന്തിയും കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കടലിലെ ജീവികളൊക്കെ ഉണ്ടാവില്ലേ, മത്സ്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, വലിയ വലിയ മത്സ്യങ്ങളൊക്കെ ഇയാളെ കടിക്കാൻ തുടങ്ങി, ഇയാളെ ഉപദ്രവിക്കാൻ തുടങ്ങി. അതൊക്കെ സഹിച്ച് സഹിച്ച് ഇയാൾ നീന്താൻ തുടങ്ങി. അപ്പൊക്കെ ഇയാൾക്ക് കുറേ നീന്തി കുറേ കഴിയുമ്പോഴേക്കും വിഷമം വരും, കുറേ സന്തോഷം വരും. അങ്ങനെ ഇയാൾ എപ്പോഴാണ് ഇയാൾക്ക് ആശ്വാസം വരിക? ഈ വെള്ളത്തിൽ മുങ്ങി മുങ്ങിയിട്ടാണോ നീന്തണേ, തിരമാലകളിലൊക്കെ പെട്ടിട്ട് ഇങ്ങനെ ആകെ കഷ്ടപ്പെടുക. അപ്പൊക്കെ അയാൾക്ക് ആകെ വിഷമം വരും. അയാളൊന്ന് വെള്ളത്തിൽ നിന്ന് അങ്ങോട്ട് പൊന്തി കുറച്ച് നേരം ഒന്ന് അങ്ങോട്ട് മൂക്ക് പുറത്തേക്കായി ഒന്ന് ശ്വാസം അങ്ങോട്ട് കിട്ടുമ്പോഴേക്കും ഒരു സന്തോഷം വരും. ആ സന്തോഷം അങ്ങോട്ട് വരുമ്പോഴേക്കും അടുത്ത തിരമാല വരും, ഇയാൾ അതിൻ്റെ ഉള്ളിൽ വിട്ടു. അങ്ങനെ ഈ തിരമാലകളിൽ കടന്ന് മുങ്ങലും മത്സ്യങ്ങൾ ഉപദ്രവിക്കലും ഒക്കെയായി, ജലജന്തുക്കളൊക്കെ ഉപദ്രവിക്കലും ഒക്കെയായി അയാളൊക്കെ ആകെ കഷ്ടത്തിലായി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, കരയണമെങ്കിൽ കാണാനില്ല. ഇയാൾ നീന്തി നീന്തി വയ്യാണ്ടായി. അങ്ങനെ കുറച്ചധികം കാലം കഴിഞ്ഞു. അപ്പോഴേക്കും അയാൾക്ക് രോഗം വന്നു, മരണം വന്നു, ജനനം വന്നു എന്നൊക്കെ അയാൾക്ക് തോന്നി. നമ്മളിപ്പം എന്തൊക്കെ അനുഭവിക്കണു അതൊക്കെ അയാൾ അനുഭവിച്ചു എന്ന് തോന്നി. അങ്ങനെയൊക്കെ ഇയാളിങ്ങനെ ആകെ കഷ്ടത്തിലായിട്ട് വെള്ളത്തിൽ കിടന്നിട്ട് നീന്തണു, പൊങ്ങണു, താഴ്ണു, ആകെ ബുദ്ധിമുട്ടായി തുടങ്ങിയപ്പോൾ അയാൾക്ക് സങ്കടം സഹിക്ക് വയ്യാണ്ടായി, അയാൾ വയ്യാണ്ടായി തുടങ്ങി. അപ്പം അയാൾ വിചാരിച്ചു ഇനി എങ്ങനെയാ ഒന്ന് കരയ്ക്ക് കയറുക എന്നൊക്കെ വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോഴാണ് പെട്ടെന്ന് അയാൾ കണ്ടു എന്ത്, ഒരു അരയാലിൻ്റെ ഒരാലിൻ്റെ കൊമ്പ് കണ്ടു. അപ്പോൾ ആലിൻ്റെ കൊമ്പ് കാണാൻ എന്താ കാരണം? ആലിൻ്റെ ആകെ ഇരുട്ടാണേ, ഈ കാർമേഘമൊക്കെ വന്നിട്ട് ആകെ ഇരുട്ടാണ്. അപ്പൊ ഇങ്ങനെ കൊണ്ട് ഒരു പ്രകാശം കാണാണ്ടായിരുന്നു. ഒരു ആലിൻ്റെ ഇലയിൽ നിന്നും ഒരു നല്ലൊരു പ്രകാശം കണ്ടു. അപ്പോഴാ മനസ്സിലായത് ഒരാലിൻ്റെ കൊമ്പാണ് എന്ന്. വേഗം അങ്ങോട്ട് നീന്തി ആ പ്രകാശം കണ്ട സ്ഥലത്തേക്ക് നീന്തി നീന്തി അങ്ങോട്ട് ചെന്നപ്പോൾ ഒരു ആലിൻ്റെ ഇലയിൽ ഒരു ഉണ്ണി കിടക്കണു. ആയ് നല്ല ഭംഗിയുണ്ടല്ലോ ഈ ഉണ്ണീനെ, ഈ ഉണ്ണി ഒറ്റയ്ക്കാണോ എന്ന് വിചാരിച്ച് അങ്ങോട്ട് നോക്കുമ്പോഴേക്കും കണ്ടു ഈ ഉണ്ണിയുടെ വലത്തെ മൂക്ക് കൂടെ ഉള്ളിലേക്കാ പോയി. വലത്തെ മൂക്കിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി ചെന്നു. അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ മുഴുവൻ ലോകങ്ങളും പലതും കണ്ടു. അതൊക്കെ കണ്ടിട്ട് താൻ എവിടെ ഇരിക്കണേ, ഇത് മുഴുവൻ ഭൂമി ലോകങ്ങളൊക്കെയാണല്ലോ കാണണേന്ന് വിചാരിച്ച് തൻ്റെ ഹിമാലയ പർവ്വതം നോക്കി. ഹിമാലയ പർവ്വതത്തിൻ്റെ അടുത്തുള്ള പുഷ്പഭദ്ര നദി കണ്ടു. അത് കഴിഞ്ഞ് താൻ എവിടെ, തൻ്റെ ആശ്രമം എവിടെയെന്നൊക്കെ നോക്കുമ്പോഴേക്കും കണ്ടു അടുത്ത ശ്വാസത്തിന് ഇടത്തെ മൂക്കിൽ കൂടെ ആ വെള്ളത്തിലേക്കാ വീണു. അങ്ങനെ ഒരു അഞ്ചെട്ട് പ്രാ ഏഴ് പ്രാവശ്യമായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഉള്ളിലേക്ക് കയറി പുറത്തേക്ക് വന്നു അത്രേ ആര്, മാർക്കണ്ഡേയൻ. അത് അപ്പോഴാണ് മാർക്കണ്ഡേയന് ബോധം വന്ന് ഉള്ളിൽ മുഴുവൻ ലോകവും പുറമേ മുഴുവൻ വെള്ളവുമാണ് ഈ ഉണ്ണിയുടേന്ന് ബോധ്യം വന്നു. ഈ ഉണ്ണിയാണെങ്കിൽ എന്താ ചെയ്യണേ, മലന്ന് കിടന്ന് ഇങ്ങനെ കാല് പിടിച്ച് ഇങ്ങനെ വായുടെ അടുത്തേക്ക് കൊണ്ടുവരികയാണേ. ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങോട്ട് കൈവിടും. അപ്പം ഈ കാല് പോകും.
വീണ്ടും കാല് പതുക്കെ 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 പൊക്കി കൊണ്ടുവരും. എന്നിട്ടിങ്ങനെ രണ്ട് കൈ കൊണ്ടും കൂടി ആ കാലിങ്ങനെ പിടിച്ച് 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 ആ വായയുടെ അടുത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരികയാണ്. ആ മുഖത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോഴേക്കും എന്തായി? അതാ പോയി, ആ കാല് വീണ്ടും പോയി. അങ്ങനെ അങ്ങനെ കുറച്ച് പ്രാവശ്യം കഴിഞ്ഞപ്പോൾ പിടി കിട്ടി, കാല് പിടി കിട്ടി. വേഗം കൊണ്ടുവന്ന് വായയുടെ അടുത്ത് കൊണ്ടുവന്ന് ആ വായയുടെ ഉള്ളിലേക്കാക്കി കാല് കുടിക്കാൻ തുടങ്ങി ഉണ്ണി. അപ്പോൾ ഈ ഉണ്ണീനെ ഇങ്ങനെ കാണുക, നമ്മൾ ഉണ്ണീനെ കാണണേ. അങ്ങനെ എന്ത് കാണാൻ പറ്റിയപ്പോൾ നമുക്ക് ഉണ്ണിയുടെ കാല് കാണാൻ പറ്റി. ഏ ഭഗവാന്റെ കാല്, എല്ലാവരും പറയുന്ന ഭഗവാന്റെ പാദം നമുക്ക് കാണിച്ചു തന്നു ഭഗവാൻ. അപ്പൊ നമ്മളിപ്പോ ഭഗവാനെ കാണുമ്പോ എന്താ ചെയ്യുക? ആ കാല് കാണുമ്പോ എന്തൊക്കെ കാണും? കാല് കാണും, കൈ കാണും, മുഖം കാണും. മുഖം കാണുമ്പോ എന്തൊക്കെ കാണും? കയ്യും കാണും, കാലും കാണും. കൈ കാണുമ്പോ എന്ത് കാണും? കാലും കാണും, മുഖം കാണും. അപ്പൊ അങ്ങനെ എല്ലാ ഭാഗവും കൂടി ഒരുമിച്ച് ഭഗവാന്റെ നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ ഭഗവാൻ അങ്ങനെ ആലിലയിൽ കിടക്കുന്ന ആലിലകൃഷ്ണനായിട്ട് അങ്ങനെ കരാരവിന്ദേന പധാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി എന്ന് പറഞ്ഞിട്ടുള്ള ആ മുകുന്ദാഷ്ടകം, ഗംഭീരമായിട്ടുള്ള ആ മുകുന്ദാഷ്ടകമാണ് അതിൽ പറയണ. ആ ഭഗവാനെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഈ ഭഗവാനെ ഇങ്ങോട്ട് കണ്ടു. ഇത് കണ്ടപ്പോൾ മാർക്കണ്ഡേയ മഹർഷിക്ക് ഒന്ന് മനസ്സിലായി, എന്ത്? ഭഗവാന്റെ പാദമാണ് നമ്മൾ ആശ്രയിക്കേണ്ട. ഒരു കാലേ ഉണ്ണി പിടിച്ചിട്ടുള്ളൂ, മറ്റേ കാലം അവിടെ ഉണ്ട്, അതും ഇങ്ങോട്ട് പിടിക്കുക എന്നങ്ങോട്ട് വിചാരിച്ച് മാർക്കണ്ഡേയ മഹർഷി ഒരു പിടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് അങ്ങോട്ട് നീങ്ങി ആഞ്ഞിങ്ങോട്ട് നീന്തിയിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് പിടിക്കണ്ടേ, അങ്ങനെ ഇങ്ങോട്ട് പിടിക്കാൻ നോക്കിയതും പെട്ടെന്ന് ഉണ്ണിയെ കാണാനില്ല. ഉണ്ണിയെ കാണാനില്ല എന്ന് പറയുമ്പോഴേക്കും തനിക്ക് ആകെ പരിഭ്രമായി, ഉണ്ണി അവിടെ പോയി എന്നങ്ങോട്ട് വിചാരിച്ചിരിക്കുമ്പോഴേക്കും താൻ നോക്കുമ്പോ എന്താ, അവിടെ പ്രളയവും ഇല്ല, ഒന്നുമില്ല, താൻ തൻ്റെ ആശ്രമത്തിൽ തന്നെ ഇരിക്കണ്ടല്ലോ. ഹേ, ഇതിപ്പോ എന്താ ഉണ്ടായേ എന്ന് വിചാരിച്ച് ആകെ പരിഭ്രമിച്ച് നോക്കുമ്പോ നരനാരായണ മഹർഷിമാര് കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നിട്ട് ഒന്നിങ്ങനെ തിരിഞ്ഞു നോക്കണ്ടേ, ഇത്രയേ ഉണ്ടായിട്ടുള്ളൂ. ഈ എന്താ പറയാ, ഒരു അരക്ഷണ നിമിഷം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിൻ്റെ ഉള്ളിലാണ് ഇപ്പൊ ഇതൊക്കെ ഉണ്ടായത്. അപ്പൊ മനസ്സിലായി മാർക്കണ്ഡേയന് ഈ മായ മായ പറഞ്ഞത് എന്താണ് എന്നൊരു സ്വപ്നം കാണുന്ന മാതിരിയുള്ളൂ മായ എന്ന് മനസ്സിലായി. സ്വപ്നാണ് അതെല്ലാതും, അതല്ല യാഥാർത്ഥ്യം. യാഥാർത്ഥ്യം ഭഗവാനാണ്. ആ ഭഗവാനെ ആശ്രയിക്കുകയാണ് വേണ്ടത് എന്ന് മനസ്സിലായിട്ട് ഉള്ളിലേക്ക് നോക്കി നോക്കുമ്പോ എന്താ, ഉള്ളിൽ ആ ആലിൻ്റെ ഇലയോട് കൂടി കിടക്കുന്നുണ്ടാരേ ആ ഉണ്ണി. അപ്പം മാർക്കണ്ഡേയൻ എന്ത് ചെയ്തു, വേഗം ഒരു തൊട്ടി കെട്ടി. എവിടെ? മാർക്കണ്ഡേയൻ്റെ ഉള്ളില് ഹൃദയത്തില് ഒരു തൊട്ടി കെട്ടിയിട്ട് ഉണ്ണീനെ അതിലിട്ട്, കുഞ്ഞുണ്ണിയല്ലേ, ഏ പട്ടുകോണം പോലും ഇല്ലാത്ത ആ കുഞ്ഞുണ്ണി ഉണ്ണീനെ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ് സുഖമായിട്ട്. ഉണ്ണിയാണെങ്കിലോ നല്ല പോലെ ചിരിച്ച് നല്ല രസമായിട്ട് അവിടെ ഇങ്ങനെ, പല്ലില്ലല്ലോ, പല്ലില്ലാത്ത ആ വായും കാണിച്ച് ഇങ്ങനെ ചിരിച്ച് രസമായിട്ട് ഇങ്ങനെ കിടക്കുക. ഇടയ്ക്കൊന്ന് മാർക്കണ്ഡേയൻ ആ കവളത്തൊന്ന് തൊടുട്ടോ. ആ കവളത്തൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ആ ഉണ്ണിയുടെ ഒരു ചിരിയുണ്ട്, എന്തൊരു ചിരിയാന്നറിയോ. അപ്പം ആ നുണക്കുഴിയൊക്കെ കാണിച്ചിട്ട് ഉണ്ണി അങ്ങോട്ട് ചിരിക്കും. ആ താടിയുടെ അവിടെ, അല്ലെങ്കിൽ ഒന്ന് ആ താടിയുടെ അവിടെ ഒന്ന് തൊടും, അപ്പോഴും ഉണ്ണി ചിരിക്കും. അങ്ങനെ ആ ഉണ്ണീനെ ഇങ്ങനെ കളിപ്പിച്ചും കൊണ്ട് മാർക്കണ്ഡേയൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഉണ്ണീനെ മാത്രമേ ഇപ്പം മാർക്കണ്ഡേയന്റെ മനസ്സിലുള്ളൂ, ബാക്കി ഒരു കാര്യവും ഇല്ല. ആ ആലിലയിൽ കിടക്കുന്ന ആ കറുകറുത്ത നല്ല ഭംഗിയുള്ള സുന്ദരനായ ഉണ്ണീനെ നല്ല ഭംഗിയിൽ കണ്ണൊക്കെ എഴുതിയിട്ടുണ്ട്, ഗോപിക്കുറി തൊട്ടുണ്ട്, പിരിക എഴുതിയിട്ടുണ്ട്, അളകങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അങ്ങനെ നല്ല ഭംഗിയുള്ള ചുണ്ട്, ചുവന്ന ചുണ്ടോട് കൂടിയുള്ള ആ സുന്ദരനായ ഉണ്ണീനെ കളിപ്പിച്ചും കൊണ്ട്, കുഞ്ഞുണ്ണിയാവുമ്പോൾ കളിപ്പിക്കാൻ എളുപ്പമുണ്ടേ, കളിപ്പിച്ചും കൊണ്ട് ഹൃദയത്തിൽ തൊട്ടിയും കെട്ടി ആ തൊട്ടിയിലിങ്ങനെ ആട്ടി രസമായിട്ട് ഇരിക്കുകയായിരുന്നു മാർക്കണ്ഡേയൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കണത്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നമ്മളും ആ ഉണ്ണീനെ ഹൃദയത്തിൽ കളിപ്പിച്ചും കൊണ്ടിരിക്കുക കേട്ടോ.